ആദ്യ തിരഞ്ഞെടുപ്പിന് priyanka gandhi വയനാട്ടിലേക്ക്. രാഹുലിന് പകരം പ്രിയങ്കയിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത് ഇന്നത്തെ നേതൃയോഗത്തിൽ. വയനാടിന് 2 എംപിമാരുണ്ടെന്ന് rahul gandhi. രാഹുലിന്റെ അഭാവമില്ലാതെ നോക്കുമെന്ന് പ്രിയങ്ക. വൻ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ജയിക്കുമെന്നും കോൺഗ്രസിന്റേത് ഉചിതമായ തീരുമാനമെന്നും മുസ്ലിം ലീഗ്. കോൺഗ്രസ് വയനാട്ടുകാരെ വഞ്ചിച്ചെന്ന് CPIയും BJPയും. രാജ്യത്തെ ഞെട്ടിച്ച് ഒരു ട്രെയിൻ അപകടം കൂടി. ബംഗാളിലെ ഡാർജിലിംഗിൽ പാസഞ്ചർ ട്രെയിനിന് പിന്നിൽ ഗുഡ്സ് ട്രെയിൻ ഇടിച്ച് 9 മരണം, 30-ലേറെ പേർക്ക് പരുക്ക്. അപകട കാരണം സിഗ്നൽ സംവിധാനം തകരാറിലായപ്പോൾ നൽകിയ താൽക്കാലിക നിർദ്ദേശമെന്ന് നിഗമനം. 296 പേർ കൊല്ലപ്പെട്ട ബലാസോർ അപകടം നടന്നത് കഴിഞ്ഞ ജൂണിൽ. റെയിൽവേ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം. മാർപ്പാപ്പ ദൈവത്തെ കണ്ടപ്പോൾ എന്ന അടിക്കുറിപ്പോടെ മാർപ്പാപ്പ മോദി കൂടിക്കാഴ്ച ട്വീറ്റ് ചെയ്ത് കോൺഗ്രസ് പുലിവാൽ പിടിച്ചു. മാർപ്പാപ്പയെ അപമാനിച്ചെന്ന് BJP ആരോപണം. ഒടുവിൽ എക്സ് പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറഞ്ഞ കോൺഗ്രസ് കേരള ഘടകം. ഇന്നത്തേത് കുഞ്ഞുങ്ങളോടുള്ള ക്രൂരതയുടെ ദിനം. കൊല്ലം കുണ്ടറയിൽ 10 വയസ്സുകാരിക്ക് അച്ഛന്റെ മർദ്ദനം, തോളലിന് പൊട്ടൽ. മർദ്ദനം വസ്ത്രം മടക്കി വയ്ക്കാൻ താമസിച്ചതിന്. Tamilnadu അരിയല്ലൂരിൽ 38 ദിവസം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുത്തച്ഛൻ മുക്കിക്കൊന്നു. ചിത്തിരമാസത്തിൽ ജനിച്ച കുഞ്ഞ് ദോഷമാണെന്നും കൊല്ലണമെന്നും ജ്യോതിഷി നിർദ്ദേശിച്ചെന്ന് അറസ്റ്റിലായ വീരമുത്തു. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ സ്വന്തം പാർട്ടിക്കാർക്കെതിരെ ഒളിയമ്പുമായി CPI നേതാവ് K Ismail. ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ പലരും ശ്രമിക്കുന്നു. വിമർശകർ സ്വയം പരിശോധിക്കണമെന്നും ഇസ്മയിൽ ദ ഫോർത്തിനോട്. ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് ബെഞ്ചമിൻ നെതന്യാഹു പിരിച്ചുവിട്ടു. നടപടി പ്രധാനമന്ത്രിയുടെ നയങ്ങളിൽ വിയോജിച്ചുള്ള രാജികൾക്ക് പിന്നാലെ. രാജിവെച്ചത് ബെന്നി ഗാറ്റസും നിരീക്ഷകൻ ഗഡി എയ്സൻകോവും. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ +2 വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. മരണം ചികിത്സയിലിരിക്കെ. ജീവനെടുക്കാൻ ശ്രമിച്ചത് ഇൻസ്റ്റാ പോസ്റ്റുകളിലെ അധിക്ഷേപ കമന്റുകൾക്ക് പിന്നാലെ. പൂജപ്പുര പോലീസ് കേസെടുത്തു. ബംഗാൾ രാജ്ഭവനിൽ നിന്ന് പോലീസുകാരെ പുറത്താക്കി ഗവർണർ CV Ananda Bose. നടപടി BJP നേതാവ് സുവേന്ദു അധികാരി രാജ്ഭവനിൽ പ്രവേശിക്കുന്നത് തടഞ്ഞതിന് പിന്നാലെ. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ രാജ്ഭവൻ പരിസരം വിടാൻ ഉത്തരവ്. euro cup football ഇൽ യുക്രൈനെ തകർത്ത് റൊമാനിയ. ജയം മറുപടിയില്ലാത്ത 3 ഗോളിന്. റൊമാനിയ യൂറോ കപ്പിൽ ഒരു മത്സരം ജയിക്കുന്നത് 24 വർഷത്തിന് ശേഷം. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ഇന്ത്യൻ football ടീം പരിശീലകൻ പുറത്ത്. All India football federation Igor സ്റ്റിമാച്ചിനെ പുറത്താക്കി. സ്ഥാനം ഒഴിയുന്നത് 5 വർഷത്തിന് ശേഷം.